ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ എൻ്റെ വീട്ടിലെ അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ആശുപത്രി പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഒരാളിരിക്കുന്നത് കാണിച്ചു തരാം. എൻ്റെ കിടക്കണുണ്ടോ, സുഖമെല്ലാം നടക്കുവാണ്. ഇപ്പോൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നു. ഇതാണ് എൻ്റെ അവസ്ഥ. വെക്കേഷനായിട്ട് ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനൊന്നും ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, ഒന്നും വയ്യ. ഇപ്പം ആശുപത്രിയിൽ നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. വാച്ചി വാച്ചി, കഴിക്കണ മരുന്നൊക്കെ ഇവിടെ കുറേ ഉണ്ട്, കാണിച്ച്. എൻ്റെ കുഞ്ഞ് വെക്കേഷനായിട്ട് കഴിക്കണ മരുന്നുകളാണ്. വെക്കേഷൻ എല്ലാവരും അടിച്ചു പൊളിക്കുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഹോസ്പിറ്റലും വീടുമായിട്ട് കിടക്കുക. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണെന്ന് മനസ്സിലായി. നമ്മളിപ്പോൾ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇപ്പം ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വന്ന കയറത്തില്ല, രാവിലെ കൊണ്ടുപോയി. അപ്പം മൂത്തോക്ക് വന്നത് ഒരു സാധനം ദേ പോണം, കരിക്കും കൊണ്ട് പോയതാണ്. എവിടെ എടി നീ പോയത്? ഞാൻ കണ്ടില്ല. എവിടെ എന്താ? ഇളയവക്ക് കരിക്ക് കൊണ്ട് കൊടുക്കാൻ പോയത് മൂത്ത ആൾ. ഒന്നിന് മാറി ഒന്നിന് മാറി അങ്ങനെ വരുക. ഇവള് കുളിച്ച് ഇറങ്ങിയപ്പോൾ അവൾക്ക് വന്നു. അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഞങ്ങൾക്ക് 2025 എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓരോ ദിവസങ്ങളാണ് ഗൈസ്. 2025 എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ദിനം. കാരണം ഒരു ഉത്സവത്തിന് പങ്കെടുക്കാനോ ഏതെങ്കിലും വിശേഷ ദിവസത്തിൽ പങ്കെടുക്കാനോ ഒരു അമ്പലത്തിൽ പോകാനോ ഒന്നിനും ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾ ആകെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാത്രം നന്നായിട്ട് പങ്കെടുത്ത്, കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ അല്ലേ മക്കളെ, പൊങ്കാലയിട്ട് ഇതിലെ കൂടെ ഘോഷയാത്രയൊക്കെ പോയി അതിന് മാത്രം ഞങ്ങൾ നിന്ന്. അല്ല ഞങ്ങൾ ഒന്നിനും പോയിട്ടില്ല. ഞങ്ങൾ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഒന്നിനും പോകാൻ പറ്റിയില്ല ഗൈസ്. അതാണ് ഞങ്ങളുടെ അവസ്ഥ. എൻ്റെ മോള് മൂത്തോള് പഠിക്കാൻ പോയി. ഇപ്പം എൻ്റെ ITIയിൽ ട്രെയിനിങ് സമയമാണ്. ആ കൊച്ച് 2 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവൾക്ക് ആ ട്രെയിനിങ്ങിന് പങ്കെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ കുഞ്ഞ് വീട്ടിലാണ്. മറ്റേ കൊച്ച് 10ാം ക്ലാസ്സിലായി, അതിന് ട്യൂഷന് കൊണ്ടാക്കി. അപ്പോഴത്തേക്ക് അതും സുഖമില്ലാതായി. അപ്പം നമ്മുടെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ.
എന്ത് പറയാനാ ഗൈസ്, ഒരു വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് മനസ്സ് തോന്നണ്ടേ വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്താലൊന്നും അങ്ങനെ ഞാൻ ആരും കാണത്തില്ല. എനിക്ക് വെളിയിലിറങ്ങി, വെളിയിൽ നിന്ന് ഞാൻ ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആശുപത്രിയിൽ പോയി. അപ്പം ഞാൻ അവളെ ഒരാളെ കാണിച്ചത് ഹോമിയിലും മറ്റൊരാളെ പ്രൈവറ്റിലാണ് കാണിച്ചത്. അപ്പോൾ പ്രൈവറ്റിൽ കാണിച്ചപ്പോഴത്തേക്ക് ഇനി ഉള്ളു കരിയണ മരുന്ന് ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. ഇതിനായിട്ട് ഇഞ്ചക്ഷനും എടുത്ത് ഉള്ളു കരിയണം. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉള്ളൊന്ന് കരിയും, അത് പുറത്ത് ചാടി ഉള്ളൊന്ന് കരിയും. അപ്പോൾ അതാണ്. അപ്പം നാളെ കുളിക്കാമെന്ന് പറഞ്ഞ്. പക്ഷെ അവർക്ക് ആ പറഞ്ഞ വേദനയെ പെറ്റമ്മമാർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതൊക്കെയാണ് എനിക്ക് സന്തോഷിക്കാൻ വകയില്ല കേസ്. ഒരു മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാനോ സന്തോഷിക്കാനോ കളിക്കാനോ ചിരിക്കാനോ ഒന്നിനും ഒരു വകയില്ല. എൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ, വലുതായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും ഇതുപോലെയൊക്കെ വീഡിയോ കിട്ടുമ്പോൾ ഇടാം ഗൈസ്. ഉണ്ട് വീഡിയോ പിടിച്ചു വെച്ചിരിക്കണതൊക്കെ ഉണ്ട്, ഇടാതെ ഒത്തിരി വീഡിയോസൊക്കെ ഇരിപ്പുണ്ട്. ഒന്നും ഇടാണ്ട ഒരു മൂഡല്ല. കാരണം കൊച്ചിന് വേദന, അതിൻ്റെ വേദന കാണുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. ബൈ.